142 കോടി ഇന്ത്യക്കാരുടെ അഭിമാനമായ ശുഭാംശു ശുക്ലയുമായി ബന്ധപ്പെട്ട വാർത്ത. അദ്ദേഹം തിരിച്ചെത്തുകയാണ്. രാജ്യാന്തര ബഹിരാകാശ കേന്ദ്രത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ നിലയം വിടുന്നു. ശുഭാംശു ശുക്ലയടക്കമുള്ള 4 പേരാണ് ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരികെ യാത്ര തിരിക്കുന്നത്. പേടകം നാളെ ഭൂമിയിലെത്തും.
Serve as the voice link between the Dragon crew.
വിശദാംശങ്ങളുമായി ആര്യ പി ചേരുന്നുണ്ട്. ആര്യ, അഭിമാന മുഹൂർത്തമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ക്രൂ ഡ്രാഗൺ പേടകത്തിന്റെ അൺഡോക്കിംഗ് 4:30-നാണ് പറഞ്ഞിരിക്കുന്നത്.
Is 7 a.m.
ഇതിന്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ്?
Central, 8 a.m.
കൃത്യസമയത്ത് തന്നെയായിരിക്കുമോ undocking ഒക്കെ നടക്കുക?
Eastern, so there's still plenty of margin to continue through the undocking procedure today.
സന്ധ്യ പറഞ്ഞതുപോലെ ഇത് അഭിമാന നിമിഷമാണ്. രാജ്യത്തിന് മാത്രമല്ല ലോകത്തിനും ഇത് അഭിമാന നിമിഷമാണ്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ശ്രദ്ധ അത് ശുഭാൻഷു ശുക്ല തന്നെയാണ്. ശുഭാൻഷു ശുക്ല 14 ദിവസം എന്ന് പറഞ്ഞു പോയതാണ്. 18 ദിവസം കഴിഞ്ഞാണ് ഇപ്പോൾ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മടങ്ങി വരുന്നത്. ഇപ്പോൾ സമയം 4:27 ആയിട്ടുണ്ട്. കൃത്യം 4:35-നായിരിക്കും അൺഡോക്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കി ഭൂമിയിലേക്കുള്ള യാത്ര ശുഭാൻഷു ശുക്ലയും ടീമും പെഗി ഹിഗിൻസും അടക്കമുള്ള ടീമും നിർവഹിക്കുക. നമുക്ക് പിന്നിൽ ഇപ്പോൾ നാസ നേരത്തെ അല്പസമയം മുൻപ് നൽകിയ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്.
Will unlatch itself from the space station.
ഇതിൽ നമുക്ക് രണ്ടുപേരെ കാണാം. ഒന്ന് പെഗി ഹിഗിൻസ് ആണ്. പെഗി ഹിഗിൻസ് ആണ് മിഷൻ കമാൻഡർ പെഗിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശുഭാൻഷു ശുക്ല മിഷന്റെ ക്യാപ്റ്റനാണ്. അപ്പം ആദ്യം ഈ രണ്ട് പേരും മിഷൻ ക്യാപ്റ്റനും മിഷൻ കമാൻഡറുമാണ് ഇരുന്നത് ഈ പേടകത്തിൽ, ക്രൂ ഡ്രാഗൺ പേടകത്തിൽ. ഏത് പേടകത്തിലാണോ പോയത് അതേ പേടകത്തിൽ തന്നെയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ കയ്യിൽ നമുക്കൊരു പ്രത്യേകതരം ഗ്ലൗസ് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ എലോൺ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സ് ആണ് ഇതിനുള്ളിലുള്ള ടച്ച് സ്ക്രീൻ എല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. ടച്ച് സ്ക്രീനിലാണ് ഇതിന്റെ മുഴുവൻ പ്രവർത്തനം. ആ ടച്ച് സ്ക്രീനിൽ ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകതരം ഗ്ലൗസുകളൊക്കെ എന്തായാലും രണ്ടുപേരും അണിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ കൃത്യം 4:35, അതായത് ഇനി 7 മിനിറ്റ് മാത്രമാണ് ആ ശുഭയാത്രയ്ക്ക് ബാക്കിയുള്ളത്. 7 മിനിറ്റിനുള്ളിൽ ഭൂമിയിലേക്കുള്ള മടക്കയാത്ര ശുഭാൻഷുവും ടീമും axiom ദൗത്യത്തിനെ 4 പേരും ആരംഭിക്കാൻ പോവുകയാണ്.
Work to pack Dragon full of cargo for the return journey. Along with the Axiom Mission 4 crew, Dragon will return with more than 580 pounds of cargo and science back to Earth.
എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സ്പ്ലാഷ് ഡൗൺ ആണ്. നിലവിൽ നമുക്ക് രണ്ട് രീതിയിൽ, അതായത് നാസ ആണെങ്കിലും ശരി space X ആണെങ്കിലും ശരി, ഇതുവരെ നടത്തിയ പരീക്ഷണങ്ങൾ രണ്ട് രീതിയിൽ, അതായത് ഒന്നെങ്കിൽ കരയിൽ, അതായത് ഭൂമിയിൽ സ്പ്ലാഷ് ഡൗൺ ചെയ്യാം, രണ്ടാമത് ഓഷ്യനിൽ, സമുദ്രത്തിൽ സ്പ്ലാഷ് ഡൗൺ ചെയ്യാം.
This cargo includes 60 scientific experiments, some hardware, and other items. All of this cargo will then get offloaded after the SpaceX recovery teams get the crew out following splashdown.
ഇത്തവണ ഫ്ലോറിഡയിലെ ശാന്ത സമുദ്രത്തിൽ splash down ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
Again, that splashdown is targeted for tomorrow, July 15th. And then once the cargo is offloaded, the scientific samples will be sent to researchers for final analysis.
അത് നാളെ 3 മണിയോടുകൂടി, ഇന്ത്യൻ സമയം 3 മണിയോടുകൂടി splash down ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇത് കാലാവസ്ഥ അത് നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
Ahead of hatch closure earlier this morning, again, which took place at 4:07 a.m.
ഇതിന്റെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഒരു പക്ഷേ ഇത് Flighting ആരംഭിച്ചു കഴിഞ്ഞാലും വേണമെങ്കിൽ ലൊക്കേഷൻ മാറ്റാൻ കഴിയും.
Central, 5:07 a.m. Eastern, the crew also took time to get into their SpaceX launch and entry suits.
ഇപ്പോൾ പ്രധാനമായും 7 ലൊക്കേഷനുകളാണ് ഈ ശാന്ത സമുദ്രത്തിൽ ഇപ്പോൾ കണ്ടുവച്ചിട്ടുള്ളത്.
They got those all unpacked and ready for the journey home, and then they suited up.
ആ 7 എണ്ണത്തിൽ ഏതുമാകാം ലൊക്കേഷൻ എന്നുള്ളതാണ്. ആ ശാന്ത സമുദ്രത്തിലായിരിക്കും splash down ഉണ്ടാവുക.
Once they were suited up, that hatch closure took place, and then depressurization of the vestibule occurred.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയെ സംബന്ധിച്ച് ശുഭാൻഷു ശുക്ല തന്നെയാണ്. നോക്കൂ, നമ്മൾ Gaganyaan ദൗത്യം, അതോടൊപ്പം തന്നെ ഭാരതീയ അന്തരീക്ഷ നിലയം, ഇതൊക്കെ നമ്മുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതികളാണ്.
The vestibule is the area between the Dragon hatch and the APAS hatch on station.
അതിന്റെയൊക്കെ വലിയ ചുവടുവെപ്പാണ് ശുഭാൻഷു ശുക്ലയുടെ ഈ യാത്ര.
This depressurization process lasted about an hour to bring the vestibule depth down to Vacuum in preparation of Dragon's departure, and then a series of leak checks were conducted.
അവിടെ നിന്ന് ഈ ബഹിരാകാശ നിലയത്ത് Shubhanshu ചെലവഴിച്ച ഈ 18 ദിവസത്തിനും അത്രത്തോളം വിലയുണ്ട്. അവിടെ നിന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ വന്ന് വേണം നമുക്ക് ഗഗൻയാനിലും അതോടൊപ്പം തന്നെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെയൊക്കെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ.
During the hatch close operations earlier this morning, the teams also configured what is known as the Big Loop, and this is an integrated communications loop with NASA's Mission Control team here in Houston, along with SpaceX's Mission Control team in Hawthorne, the crew on board the International Space Station, and the Axiom Mission 4 crew currently inside the Dragon Grace spacecraft.
60 ശാസ്ത്രീയ പരീക്ഷണങ്ങളാണ് നിലവിൽ Shubhanshu ശുക്ലയും ടീമും അവിടെ നടത്തിയിട്ടുള്ളത്. ഈ 60 ശാസ്ത്രീയ പരീക്ഷണങ്ങളിൽ 7 എണ്ണം ഇന്ത്യയുടെ ശാസ്ത്രീയ പരീക്ഷണങ്ങളാണ്. ഇതിന്റെ എല്ലാം സാമ്പിളുകൾ മാത്രമല്ല, എന്തെല്ലാം പരീക്ഷണങ്ങൾ നടത്തി ആ പരീക്ഷണങ്ങളുടെ എല്ലാം വിവരങ്ങൾ, അതിന്റെ ഡിജിറ്റൽ രേഖകളെല്ലാം സൂക്ഷിച്ചുകൊണ്ടാണ് Shubhanshu ടീമിന്റെയും മടക്കം. ഇതിൽ നിലവിൽ 263 kilo cargo ആയിട്ടാണ് അവർ മടങ്ങുന്നത്.
This big loop allows for fully integrated communications with Dragon as the crew undocks and makes its way back to Earth.
അത് ഈ 263 kilo cargo എന്ന് പറയുന്നത് അത് നമുക്ക് വേണ്ട ഏറ്റവും സുപ്രധാനമായ datas ആണ് ഇതിലുള്ളത്.
Again, we're targeting that undocking to take place at 6:15 a.m.
നമുക്ക് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ സ്കൂളിലെ വിദ്യാർത്ഥികളുമായി അടക്കം Shubhanshu Shukla സംസാരിച്ചിരുന്നു.
Central, 7:15 a.m. Eastern, with the undock command sent 5 minutes before that at 6:10 a.m.
നമുക്കറിയാം, നമ്മുടെ Vellayani കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള നെൽവിത്തുകൾ Shubhanshu ബഹിരാകാശ നിലയത്തേക്ക് കൊണ്ടുപോയിരുന്നു.
Central, 7:10 a.m. Eastern.
ഇനി തിരിച്ചു വന്നിട്ട് വേണം, ഭൂമിയിലേക്ക് മടങ്ങി വന്നിട്ട് വേണം നമ്മുടെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ ആ നെൽവിത്തുകളടക്കം മുളപ്പിച്ച് എന്ത് മാറ്റമാണ് ആ നെൽവിത്തുകൾക്ക് ഉണ്ടായതെന്ന് കണ്ടെത്താൻ. അങ്ങനെ പലതരത്തിൽ ഈ ശാസ്ത്രീയ പരീക്ഷണങ്ങളുടെ ഫലമൊക്കെ വളരെ നിർണായകമാണ് ഇസ്രോയെ സംബന്ധിച്ച്, രാജ്യത്തെ സംബന്ധിച്ച്, നമ്മുടെ ബഹിരാകാശ കുതിപ്പിന്. സന്ധ്യ,
തീർച്ചയായും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ അഭിമാനകരമായ ഒരു ദൗത്യമാണ്. ഈ ഒരു 142 കോടി ഇന്ത്യൻ ജനങ്ങൾ അവരുടെ പ്രതീക്ഷയുടെ ചിറകേറിയാണ് ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്.
Again, we are continuing
ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ 14 ദിവസമായിരുന്നു അവിടെ തങ്ങാൻ തീരുമാനിച്ചിരുന്നത്.
to stand by for the go, no-go poll.
പക്ഷേ 18 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ മടങ്ങിയെത്തുന്നത്.
This final poll will take place between the joint NASA and SpaceX teams to ensure all mission managers and flight controllers are prepared for today's undocking and that the International Space Station and Dragon systems are all
7 പരീക്ഷണങ്ങൾ, ശാസ്ത്രീയ പരീക്ഷണങ്ങളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായത്. Arya കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആര്യ, ഈ ഒരു യാത്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ഒരു യാത്ര എത്ര മണിക്ക് ഈ ഒരു സ്പ്ലാഷ് ഡൗൺ നടക്കുന്നത്? അത് എത്ര മണിക്കാണ്? ഈ ഒരു യാത്ര എത്ര മണിക്കൂറുകളാണ്?
അതായത് നമ്മൾ ഓർക്കണം, ജൂൺ 25-നാണ് ശുഭാൻഷുവും ടീമും ഭൂമിയിൽ നിന്ന് ബഹിരാകാശ നിലയത്തേക്ക് പുറപ്പെട്ടത്.
configured and ready to support the operational activities that will lead to the departure of the Axiom Mission 4 crew, wrapping up an 18-day docked mission aboard the International Space Station.
June 25-ന് പുറപ്പെട്ടു. June 26-ന്, അതായത് ഒരു ദിവസം കഴിഞ്ഞാണ് അവിടേക്ക് എത്തിയത്. നമ്മുടെ ഭൂമിയിലെ സമയവും അവിടെയുള്ള സമയവും തമ്മിൽ ഒരു ദിവസത്തെ ദൈർഘ്യമുണ്ടെന്ന കാര്യം കൂടി നമ്മൾ ഓർക്കുകയാണെങ്കിൽ പോലും 18 ദിവസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ചെലവഴിച്ചിട്ടാണ് ശുഭാൻഷു ശുക്ലയും ടീമും ഇപ്പോൾ മടങ്ങി വരുന്നത്.
And there on your screen, you're currently seeing a live view inside the Dragon spacecraft. The Dragon spacecraft docked to the space station's Harmony module, the space-facing port of the Harmony module on June 26th.
ഇന്ന് 4:35, ഇനി കൃത്യം 3 മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. ആ 3 മിനിറ്റ് കഴിഞ്ഞ് അവരുടെ യാത്ര ആരംഭിക്കുകയാണ്.
This over-the-shoulder view is in between Commander Peggy Whitson and pilot ShubhanshuShukla.
ഭൂമിയെ വലം വെച്ച് ഇങ്ങനെ ഭൂമിയെ വലം വെച്ച് ആ കറക്കം കുറച്ച് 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 വേണം നമുക്ക് ഭൂമിയിലേക്ക് മടങ്ങിയെത്താൻ. നേരത്തെ സുനിത വില്യംസ് മടങ്ങിയപ്പോൾ അവർ ലാൻഡിലായിരുന്നു, ക്ഷമിക്കണം, അവർ സ്പ്ലാഷ് ഡൗൺ ചെയ്തിരുന്നത് അറ്റ്ലാന്റിക് ഓഷ്യനിലായിരുന്നു.
Again, the crew got suited up a couple of hours ago during those hatch close operations.
പക്ഷേ ഇവിടെ സ്പേസ് എക്സ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ശാന്തസമുദ്രത്തിലാണ്, Pacific ഓഷ്യനിലാണ്.
They will remain in their suits through the undocking departure activities today.
അത് കാലാവസ്ഥയെല്ലാം നിരീക്ഷിച്ചുകൊണ്ടാണ് ആ ഒരു തീരുമാനത്തിലേക്ക്, അതായത് ശാന്തസമുദ്രം മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് space എക്സും എല്ലാവരും എത്തിയിട്ടുള്ളത്.
As they exit the approach sway, which is one of the invisible boundaries around the International Space Station that governs visiting vehicles, the crew will begin to take off those suits and get comfortable for their 22.5-hour journey home.
അത് കഴിഞ്ഞ് space എക്സിന്റെ കപ്പൽ splash down ചെയ്ത പേടകത്തിന് സമീപത്തേക്ക് പോകും. അതിൽ നിന്ന് ഈ 4 പേരെയും പുറത്തേക്കെടുത്ത് പിന്നെ ഒരാഴ്ച അവർക്ക് Quarantine പോലെ, അതായത് ഭൂമിയിലെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ ഒരാഴ്ചത്തെ സമയം അവരെ മാറ്റി നിർത്തും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
They will then put those suits back on just ahead of the deorbit and entry phase of their flight tomorrow morning.
നേരത്തെ സന്ധ്യ ചോദിച്ച ചോദ്യം എത്ര സമയമെടുക്കും എന്നുള്ളതാണ്. 20 മണിക്കൂർ എന്ന് ചിലർ പറയുന്നുണ്ട്. എന്തായാലും നാളെ 3 മണിയോട് കൂടി എന്ന് പറയുമ്പോൾ കൃത്യം പറഞ്ഞാൽ ഒരു 26 മണിക്കൂറിനുള്ളിൽ ഭൂമിയിലേക്ക് അവർ മടങ്ങിയെത്തും. ഇന്ന് 4:30-ക്കാണ് വരുന്നത്. നാളെ 3 മണിയോട് കൂടി സ്പ്ലാഷ് ഡൗൺ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദാ ഈ നിമിഷം പോലും ഇനി 2 മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോഴും ഒരു പക്ഷേ ഗോ നോ ഗോ എന്നുള്ളൊരു കമാൻഡ് വന്നേക്കാം. അതെല്ലാം അതിൽ കുറേ പ്രക്രിയകളുണ്ട്, ഘട്ടം ഘട്ടമായുള്ള കുറേ പ്രക്രിയകളുണ്ട്. ആ പ്രക്രിയകളുടെ തീരുമാനത്തിന്റെ ഫലമായിട്ടായിരിക്കും ഗോ എന്നുള്ളൊരു കമാൻഡിലേക്ക് കാര്യങ്ങൾ നീങ്ങുക. എന്തായാലും ഇതുവരെ 2:35 മുതലുള്ള എല്ലാ പ്രക്രിയകളും കൃത്യമായി തന്നെ നടന്നിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ആദ്യം സ്പേസ് ഈ പേടകത്തിനകത്തേക്ക് പെഗി കയറുന്നു, അത് കഴിഞ്ഞ് ശുഭാൻഷു കയറുന്നു, അവർക്ക് സഹായമായി ടിബോറും അതോടൊപ്പം തന്നെ സ്ലോവാൻസും കയറുന്നു. അതിന് ശേഷം ഉള്ള എല്ലാ കാര്യങ്ങളും ഇതുവരെ എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. ആ ചരിത്രയാത്ര ഇതൊരു ചരിത്രം എഴുതിക്കൊണ്ടാണ് ബഹിരാകാശ നിലയത്തിൽ ശുഭാൻഷു ശുക്ല പറന്നിറങ്ങിയത്. അവിടെ നിന്നുള്ള മടക്കയാത്ര ഇപ്പോൾ ആരംഭിക്കുകയാണ്.
Since launching to the International Space Station on June 25th, the crew has spent a total of 20 days in space.
അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് അല്പസമയത്തിനകം തന്നെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
18 of those days were spent docked to the International Space Station conducting research and outreach activities.
ഇപ്പോൾ നമ്മുടെ സ്ക്രീനിൽ ഈ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. അതിൽ ഒരാളുടെ കൈ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
Commander Peggy Whitson, and also a former NASA astronaut, following this mission and splashdown tomorrow morning, will have spent 695 days in space across 5 flights, which places her 7th on the all-time list for cumulative days in space.
ഒന്ന് ഗ്രൂപ്പ് ക്യാപ്റ്റനും ഒന്ന് ഗ്രൂപ്പ് കമാൻഡറുമാണ്. ഈ ഒന്ന് നമ്മുടെ Shubhanshu Shukla എന്ന് പറയുന്നത് ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്. Peggy Higgins ആണ് ഗ്രൂപ്പ് commander എന്ന് പറയുന്നത്. ആ രണ്ട് പേരുടെയും നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ഇപ്പോഴും ഏറ്റവും അവസാനത്തെ പരിശോധനകൾ, അതായത് എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണോ എന്നുള്ള പരിശോധനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Again, we are continuing to stand by for that final go, no-go poll. For those of you joining us, we are providing live coverage of the Axiom Mission 4 undocking and departure activities.
ഇപ്പോൾ സമയം 4:33 ആയിട്ടുണ്ട്. 4:34 കടക്കുകയാണ്. കൃത്യം 4:35 അവർ, അതായത് ഈ Undocking പ്രക്രിയ പൂർത്തിയാകുക.
The undocking is now slated to take place at 6:15 a.m.
അതായത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവും ഈ നമ്മുടെ ഇവർ ഇപ്പോൾ നിൽക്കുന്ന ഈ പേടകവും ഈ പേടകവും അത് ബന്ധിപ്പിച്ചിരിക്കുന്ന ആ Undocking പ്രക്രിയയായിരിക്കും അടുത്ത ഘട്ടം.
Central with physical separation, 7:15 a.m. Eastern.
അതായത് ഇനി ഒരു മിനിറ്റിൽ താഴെ മാത്രമേ അതിന് സമയം ബാക്കിയുള്ള.
Following that separation, there will be a series of departure burns.
ആ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഇവർ യാത്ര ഭൂമിയിലേക്കുള്ള മടക്കയാത്ര ആരംഭിക്കാൻ പോവുകയാണ്.
After the second departure burn, known as Depart 1, Dragon will then exit the keep out sphere.
നമ്മൾ ഈ രണ്ട് കൈകൾ, ഇതിലൊന്ന് നമ്മുടെ Shubhanshu ശുക്ലയുടെ കൈയാണ്.
That will take place around 6:21 a.m.
അവർ ധരിച്ചിരിക്കുന്ന പ്രത്യേക തരത്തിലുള്ള gloves ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
Central, 7:21 a.m.
ഇവർ ഈ പ്രവർത്തിക്കുന്നത് ഇതെല്ലാം ടച്ച് സ്ക്രീനാണ്.
Eastern. About 13 minutes after that keep out sphere exit will be the approach ellipsoid exit around 6:34 a.m.
സ്പേസ് X നിർമ്മിച്ച പ്രത്യേക touch സ്ക്രീനാണ്. അതിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന പ്രത്യേക തരം ഗ്ലൗസുകളാണ്. നമ്മൾ നേരത്തെ രണ്ട് പേര്, ഇതിൽ നാലംഗ ആക്സിയം ഈ ദൗത്യത്തിൽ 4 പേരാണുള്ളത്.
Central, 7:34 a.m. Eastern, which will send Dragon and the Axiom Mission 4 crew back on their journey home to Earth.
അതിൽ ടിബോറും അതോടൊപ്പം തന്നെ സ്ലോവാൻസുമാണ് ഈ ഗ്ലൗസുകളും അതോടൊപ്പം തന്നെ ഈ space സ്യൂട്ടുമൊക്കെ അണിയിക്കാൻ പെഗിയെയും അതോടൊപ്പം തന്നെ ശുഭാൻഷു ശുക്ലയും സഹായിച്ചത്. ഈ രണ്ടു പേരും അവരുടെ പൊസിഷനിൽ ഇരുന്ന് കഴിഞ്ഞാണ് മറ്റു രണ്ടു പേരും, അവർ പുറകിലാണ് ഇരിക്കുന്നത്, അവർ കയറിയത്. അങ്ങനെ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എങ്ങനെയാണോ പ്രതീക്ഷിച്ചിരുന്നത് അതുപോലെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അൺഡോക്കിംഗ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് അല്പസമയത്തിനുള്ളിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുവരെ എല്ലാവരും കാത്തിരിക്കുകയാണ്. നമ്മളെപ്പോലെ തന്നെ നാസയിലുള്ള സ്പേസ് എക്സിലുള്ള എല്ലാ ശാസ്ത്രജ്ഞരും കാത്തിരിക്കുകയാണ്.
And we're currently going through a brief but expected handover between satellites, as well as a loss of signal from the station and the Dragon cameras.
ഇസ്രോയിൽ നിന്നുള്ള ദൃശ്യങ്ങളും നമുക്ക് എനിക്ക് തോന്നുന്നു കാണാൻ കഴിയുമെന്ന്. എന്തായാലും സ്പേസ് ടു ഗ്രൗണ്ട്, ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയിലേക്കുള്ള മടക്കയാത്ര Shubhanshu ശുക്ലയുടെ Axiom ദൗത്യം 4-ന്റെ ആ മടക്കയാത്ര ആരംഭിക്കുകയാണ്.
Currently on your screen, you see a dual view with the SpaceX Mission Control room in Hawthorne, California on the left-hand side of your screen, and the International Space Station Flight Control Room here at Mission Control Houston on the right-hand side of your screen.
സ്പേസിൽ നിന്ന് ഭൂമിയിലേക്കുള്ള, ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ undocking പ്രക്രിയ പൂർത്തിയാക്കി മടക്കയാത്ര, ഭൂമിയിലേക്കുള്ള മടക്കയാത്ര നമ്മൾ ആരംഭിക്കും. കോടികൾ ചെലവഴിച്ചാണ് നമ്മുടെ വ്യോമസേനയുടെ വിംഗ് കമാൻഡറായ Shubhanshu ശുക്ലയെ ഈ ഒരു ദൗത്യത്തിന്റെ, ഈ axiom ദൗത്യം എന്നുള്ള ആക്സിയം ദൗത്യത്തിന്റെ ഭാഗമാക്കിയത്.
Both of these teams currently working in tandem through today's joint operations. Those joint operations
അതിലേറ്റവും പ്രധാനം പ്രധാനമെന്ന് പറയുന്നത്.
Those joint operations will conclude after Dragon exits the approach ellipsoid, which is one of the invisible boundaries around the International Space Station that governs visiting vehicles when they are arriving and departing from the orbiting lavatory.
ഇവിടെ ഈ ചെലവഴിച്ച ശുഭാൻഷു Shukla ഇവിടെ ചെലവഴിച്ച ബഹിരാകാശ നിലയത്തിൽ ചെലവഴിച്ച 18 ദിവസങ്ങൾക്ക് അത്രയധികം മൂല്യമുണ്ട്, അത്രയധികം വിലയുണ്ട്. കാരണം ഓരോ ദിവസവും നടത്തിയ പരീക്ഷണങ്ങൾ അത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട പരീക്ഷണങ്ങളാണ്. നമ്മുടെ കുതിപ്പിന് വലിയ കുതിപ്പ് ഏകുന്ന പരീക്ഷണങ്ങളാണ്. അതിന്റെയൊക്കെ ഡാറ്റയുമായാണ് ശുഭാൻഷു ശുക്ലയും ടീമും ഇപ്പോൾ മടങ്ങുന്നത്. നാലംഗ സംഘം അല്പസമയത്തിനകം തന്നെ യാത്ര തിരിക്കും. ബഹിരാകാശ നിലയത്തിൽ നിന്ന് ക്രൂ ഡ്രാഗൺ പേടകത്തിന്റെ യാത്ര അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അൺഡോക്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഭൂമിയിലേക്കുള്ള മടക്കയാത്ര Shubhanshu ശുക്ലയും ആരംഭിക്കാൻ പോവുകയാണ്.
We are now about 5 minutes away from the new undocking command time. That time is slated for 6:10 a.m.
തിരിച്ചു വന്നതിന് ശേഷമായിരിക്കും. ഇന്ന് സംസാരിച്ചപ്പോൾ സാരേ Jahan സെ അച്ഛ Rakesh Sharma ആദ്യം നമ്മളോട് അവിടെ നിന്ന് ഇന്ദിരാഗാന്ധിയോട് സംസാരിച്ച അതേ വാക്കുകൾ തന്നെയാണ് ആവർത്തിച്ചിരുന്നത് Shubhanshu Shukla.
Central, 7:10 a.m. Eastern. 5 minutes after the undock command is sent, we will have physical separation. Again, that physical separation from the space station is now scheduled for 6:15 a.m.
അവിടെ നിന്ന് നോക്കുമ്പോൾ ഇന്ത്യ എങ്ങനെയുണ്ടെന്ന് രാകേഷ് ശർമ്മയോട് Indira Gandhi ചോദിച്ചപ്പോൾ സാരാ ജഹാൻ സെ അച്ഛ എന്നായിരുന്നു രാകേഷ് ശർമ്മയുടെ മറുപടി.
Central, 7:15 a.m. Eastern.
അതേ മറുപടി തന്നെയാണ് ഇന്ന് ശുഭാൻഷു ശുക്ലയും നൽകിയത്. അഭിമാനത്തിന്റെ, കരുത്തിന്റെ, ശക്തിയുടെ ഇന്ത്യ എന്നുള്ളതായിരുന്നു ശുഭാൻഷു ശുക്ലയുടെ ഇന്നത്തെ വാക്കുകൾ. എന്തായാലും മടക്കയാത്ര ആരംഭിക്കാൻ പോവുകയാണ് അല്പസമയത്തിനകം ശുഭാൻഷു ശുക്ലയും ടീമും.
And just like